നമുക്കൊരാളെ തന്തയ്ക്ക് വിളിക്കണമെന്നുണ്ടെങ്കിലേ നിന്റെ തന്തയുടെ തല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാകും എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു ഇമേജ് കുറവ് ഉണ്ടാകും എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് മാറ്റി വിളിച്ചിട്ട് അങ്ങയുടെ മഹാനായ പിതാവിന്റെ ശിരസ് എന്നും പറയാം. ഇനി വേണമെങ്കിൽ ഒന്നും കൂടെ ബഹുമാനം കലർത്തിയിട്ട് മഹത്തായ ശിരസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നല്ല ഒന്നാന്തരം ഒരു തന്തയ്ക്ക് വിളി, അതായത് കേരളം എന്ന് പറയുന്ന ഒരുത്തന്റെ തന്തയുടെ വകയല്ല എന്ന് പച്ചയ്ക്ക് പച്ചയ്ക്ക് പറഞ്ഞേക്കുന്ന സഖാക്കളുടെ മുഖത്ത് നോക്കി പറഞ്ഞേക്കുന്ന. പക്ഷെ പറഞ്ഞത് അങ്ങനെയല്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അങ്ങയുടെ മഹാനായ പിതാവിന്റെ ശിരസ് എന്നാണ് പറഞ്ഞത്. പക്ഷെ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ആര് ആരെക്കുറിച്ച് എന്താണ് പറഞ്ഞത് എന്ന്. ഇവിടുത്തെ വിഷയം എന്താണെന്നറിയോ? നമ്മുടെ വ്യവസായ മന്ത്രി രാജീവും വ്യവസായി kitex sabu രണ്ടുപേരും കൂടെ അടി തുടങ്ങിയിട്ട്, അല്ല രണ്ടുപേരും കൂടിയല്ല, ഇടതുപക്ഷം ഈ സാബുവിനെ പൂട്ടിക്കാൻ നോക്കിയിട്ട് കുറെ ആയി, കുറെ കാലമായി. അതിന് കാരണം സാബു തന്നെ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് എന്ന്. യഥാർത്ഥത്തിലുള്ള വിഷയം തുടങ്ങിയത് ട്വന്റി ട്വന്റി രൂപീകരിച്ചതുകൊണ്ടാണ്. കിഴക്കമ്പലം പിടിച്ചെടുത്തതിന് ശേഷമാണ്. വളരെ നഷ്ടത്തിൽ കിടന്ന പഞ്ചായത്തിൽ കോടികൾ ലാഭം ഉണ്ടാക്കുക, തൊട്ടടുത്ത പഞ്ചായത്ത് കൂടി ലാഭം ഉണ്ടാക്കുക, അങ്ങനെ പഞ്ചായത്ത് ഭരണസമിതി എല്ലാം മാറി സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് പോയിട്ട് ട്വന്റി ട്വന്റിയിലേക്ക് പോകുന്ന ഒരവസ്ഥ വരിക, ജനങ്ങളൊക്കെ kitex സാബുവിന്റെ പിന്നിൽ അണിനിരക്കുക. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നപ്പോൾ കിറ്റക്സിനെ പൂട്ടിക്കാൻ വേണ്ടിയിട്ട് പല തവണ സി പി എം നേരിട്ടും അല്ലാതെയും പണിഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തിൽ എല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ആ മുടക്കി പുതിയ പ്ലാന്റ് സ്ഥാപിക്കുന്ന സമയത്ത് അത് ഇവിടെ നിന്ന് നേരെ വടക്കേന്ത്യയിലേക്ക് പോയതും അവിടെ ഇപ്പൊ പ്ലാന്റ് സ്ഥാപിക്കപ്പെട്ടത്. അപ്പോ നമുക്ക് അടിയും അതിന്റെ തിരിച്ചുള്ള മറുപടിയും ഒന്ന് കേട്ടിട്ട് ബാക്കി പറയാം. രാജീവ് സാർ പറയുന്നത് എന്താണെന്ന് നോക്കാം.
ഇതൊരു രാഷ്ട്രീയ പാർട്ടി നേതാവല്ലേ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ താല്പര്യം ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഞാൻ ഇവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് ജോലി ചെയ്യാനുള്ള സ്ഥാപനങ്ങളാണ്. അതാണ് വ്യവസായ നയത്തിന്റെ പ്രധാനപ്പെട്ടത്. ഇരുപത്തിരണ്ട് പ്രയോറിറ്റി ഏരിയകളുണ്ടായി. വളരെ പ്രധാനപ്പെട്ട സ്ഥാപനം കേരളത്തിൽ ഓടിക്കുന്നു എന്ന് നിങ്ങൾ ടൈറ്റിൽ ഇടുമ്പോൾ കേരളത്തിലല്ലാതെ എവിടെയെങ്കിലും ഇപ്പം ആ സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയോ? ചിലർ പറയുന്നത് ഇവ അവർ ഇവിടുന്ന് പോയി എന്നാണ്. ഒരു കാര്യം വളരെ നന്നായി, ഇതുവരെ പോയിട്ടില്ല. ഈ സ്ഥാപനം വെച്ചിട്ടാണ് ലോകത്തിലെ രണ്ടാമത്തെ സ്ഥാപനമായി മാറിയിട്ടുള്ളത് എന്ന് പറഞ്ഞതായിട്ട് കേട്ടു. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ സമാധാനം കിട്ടണമെങ്കിൽ അവനവൻ കൂടി വിചാരിക്കണം, എങ്കിലേ സമാധാനം കിട്ടുള്ളൂ. അല്ലാതെ അവനോ വിചാരിക്കുക. ഇപ്പൊ ജേക്കബേട്ടൻ നല്ല സമാധാനമുള്ള മനുഷ്യനായിരുന്നില്ല, എത്രയോ നല്ല സ്നേഹമുള്ള മനുഷ്യനായിരുന്നു. നല്ല സമാധാനത്തോടു കൂടിയല്ലേ അദ്ദേഹം യാത്ര ചെയ്ത്, എന്ത് വലിയ യാത്രയപ്പാ നൽകിയത്.
രാജീവ് സാർ പറഞ്ഞു നിർത്തിയ പോയിന്റിൽ നിന്നാണ് തുടങ്ങണം. അതായത് kitex sabu വിചാരിച്ചാൽ എന്ന് പറഞ്ഞ സാബുവിന് മനസ്സമാധാനത്തോടെ ഇവിടെ കച്ചവടം ചെയ്യണമെന്നുണ്ടെങ്കിൽ സാബു തന്നെ വിചാരിക്കണം, മനസ്സ് വെക്കണം എന്നാണ് പറഞ്ഞത്. സാബു തന്നെ മനസ്സ് വെക്കണം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അങ്ങയുടെ മഹാനായ പിതാവിന്റെ ശിരസ് എന്ന് പറയുന്ന ആ ഒരു ചൊവ്വയിൽ അല്ലെങ്കിൽ ആ ഒരു ലൈനിൽ ഇതിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സാബു ഇവിടുത്തെ സി പി എമ്മുകാരെയൊക്കെ നേതാക്കന്മാരെയൊക്കെ കാണേണ്ട കോലത്തിൽ കണ്ടൊന്ന് പ്രീണിപ്പിച്ച് കിട്ട് കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് മര്യാദയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആ റാൻ റാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നതൊക്കെ അനുസരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, ട്വന്റി ട്വന്റി ഒക്കെ ഒന്ന് പിരിച്ചുവിട്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം, എന്നാൽ മര്യാദയ്ക്ക് എനിക്ക് കൂടെ കച്ചവടം നടത്താം. ഒന്നും കൂടി പറഞ്ഞു വെക്കണുണ്ടല്ലോ, അതായത് ഇവിടെ കേരളത്തിൽ നിന്നുകൊണ്ടാണ് വളർന്നത്. കേരളത്തിൽ നിന്നുകൊണ്ട് വളർന്നെന്ന് പറഞ്ഞാൽ kitex sabu നൂറുക്ക് നൂറ്റിയൊന്ന് ശതമാനം നിയമപരമായി പാലിച്ചതുകൊണ്ട് മാത്രമാണ്. കേസുകൾ കണ്ടമാനം വന്നല്ലോ, എന്തൊക്കെ വന്നു, അവിടെ കുഴിച്ചു ഇവിടെ കുഴിച്ചു, അങ്ങോട്ട് വെള്ളം ഒഴുകുന്നു ഇങ്ങോട്ട് വെള്ളം ഒഴുകുന്നു, തുണി കട്ട് ചെയ്യുന്നതിന്റെ വേസ്റ്റ് വെള്ളം ഒഴുകിയത്ര, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എന്തെല്ലാം പറഞ്ഞു. അപ്പോ അതൊക്കെ മറികടന്നുകൊണ്ട് അതിനെ അതിജീവിച്ചുകൊണ്ട് kitex sabu നിലനിന്നത് സി പി എമ്മിനോടുള്ള എന്താ പറയാ ഫൈറ്റിൽ ഈ ഇപ്പോഴും പൂട്ടാതെ നിലനിൽക്കുന്നത് സത്യത്തിൽ സമ്മതിക്കണം സാബുവിനെ, kitex സാബുവിനെ. ഇനി സാബു പറയുന്നത് കൂടെ നോക്കാം.
ഈ കേരളം എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനമാണ്. അത് ആരുടെയും പിതൃസ്വത്തല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജീവ് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ തോന്നും ഈ കേരളം എന്ന് പറയുന്നത് അവരുടെ സ്വത്താണെന്ന്. മനസ്സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ വിചാരിക്കണം. അതിന് വലിയൊരു അർത്ഥമുണ്ട്. ഞാൻ വേണ്ടപ്പെട്ടവരെ വേണ്ട രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനം ഉറപ്പാണ്. എനിക്കും അറിയാതെ അങ്ങനെ ഒരു മനസ്സമാധാനം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിനാരുടെയും ഔദാര്യം എനിക്ക് ആവശ്യമില്ല. ഇത് രാജീവിൻ്റെ പണമോ എൽ ഡി എഫിൻ്റെ ഔദാര്യമോ പിണറായിയുടെ പണമോ അല്ല. അധ്വാനിച്ച് ഉണ്ടാക്കിയ സ്വത്താണത്. അത് എപ്പം നിർത്തണം എപ്പം പോണം എന്ന് ഞാൻ തീരുമാനിക്കും.
വളരെ വ്യക്തമായി സാബു പറയുന്നുണ്ട്. ഇത് തന്നെയാ പറയുന്നത്, കാണേണ്ട രൂപത്തിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല എന്ന് സാബു, kitex sabu തന്നെ പറയുന്നുണ്ട്. ഓരോ ഇലക്ഷൻ ആവുമ്പോൾ ഇങ്ങനെയൊക്കെ കിടന്ന് ബുദ്ധിമുട്ടിക്കുകയാണെന്നുണ്ടെങ്കിലും കൊടുക്കേണ്ട കുറച്ച് ലക്ഷങ്ങളുണ്ട്. ആ ലക്ഷങ്ങൾ kitex sabu ഫണ്ടൊക്കെ കൃത്യമായി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ ഇലക്ഷനും കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. കൃത്യമായ ഫണ്ട് വാങ്ങിപ്പോകും. അത് വ്യവസായികളിൽ നിന്ന് വാങ്ങിപ്പോകുന്നത് പാർട്ടികൾ സ്വാഭാവികം, പാർട്ടി ഫണ്ട് അല്ലെങ്കിൽ പാർട്ടിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടൊക്കെ ആയിട്ട് അങ്ങനെ വാങ്ങിപ്പോകും. ഇവിടെ kitex സാബുവിന്റെ നിന്ന് വാങ്ങിപ്പോണത് നാണവും മാനവും ഉളുപ്പുമില്ലാഞ്ഞിട്ടാണ് എന്നാണ് പറയേണ്ടത്. കാര്യം ഇമാതിരി നടത്താൻ സമ്മതിക്കാതെ ഒരു മനുഷ്യനിട്ട് വട്ടം ചുറ്റിച്ച് ഏതായാലും സാബു കണക്കിന് കൊടുത്തിട്ടുണ്ട്. ഇതാരും പിതൃസ്വത്തല്ല എന്ന് പറഞ്ഞാൽ ഒരുത്തന്റെ തന്തയുടെ വകയല്ല എന്നാണ് പറഞ്ഞു വെച്ചത് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും കൊള്ളാം, കേരളത്തില് വ്യവസായ സൗഹൃദമാണ്. വിദേശത്ത് നിന്നൊക്കെ ഇങ്ങോട്ട് പണം വരണമെന്ന് പറയും, പ്രവാസികൾ തൂങ്ങിച്ചത്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചിലരൊക്കെ നിവൃത്തിയില്ലാതെ വിവാദങ്ങളാവുമ്പോഴും മറ്റാവുമ്പോഴും ഒക്കെ രക്ഷപ്പെട്ട് ഓരോത്തുകൂടി ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പൊ എല്ലാവർക്കും അങ്ങനെ പോകാൻ പറ്റുമോ? പറ്റൂലല്ലോ. കോടികൾ മുടക്കി ഇവിടെ ഇട്ടുകൊണ്ട് കച്ചവടം നടത്താനായിട്ട് ഇരിക്കുമ്പോൾ കുറച്ചൊക്കെ മനസ്സമാധാനം കൊടുക്കണ്ടേ? പാർട്ടി ഫണ്ടായാലും കൊടുക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. നമ്മുടെ രാജീവ് പറഞ്ഞതുപോലെ ആ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഏത് നമുക്ക് നേരെ നടക്കാന്ന്. അങ്ങനെ മനസ്സ് വെക്കാൻ ഒരുത്തന്റെയും കാലിന്റെ കീഴിലേക്ക് തല വെച്ചുകൊണ്ട് കൊടുക്കാൻ മനസ്സില്ലാത്ത ആത്മാഭിമാനമുള്ള ആ വ്യവസായികളൂടെ ഉണ്ട്.
Different angles. Don't forget to subscribe and support this channel.